നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപക്ഷെ സിനിമകളിൽ മാത്രം നാം കണ്ടു ശീലിച്ച ഒരു കാര്യമായിരിക്കും വലിയ സിറ്റികളിൽ വാഹനവുമെടുത്ത് സൂപ്പർ സ്റ്റൈലിൽ കറങ്ങുന്ന യുവാക്കളെ. അത്തരത്തിലൊരു യുവാവ് അജ്മാനിൽ നിന്നും ഷാർജയിലേക്ക് തന്റെ പ്രാഡോ കാറിൽ കുതിച്ചു പാഞ്ഞത് 160 കിലോമീറ്റർ സ്പീഡിലാണ്. ഈ യുവാവിനെ 10 പെട്രോളിംഗ് സംഘത്തെ നിരത്തിലിറക്കിയാണ് പോലീസ് പിടിക്കുവാൻ ശ്രമിച്ചത്. 12 റെഡ് സിഗ്നലുകൾ ഇയാൾ ലംഘിച്ചു. 160 കിലോമീറ്റർ വേഗതയിൽ ഷാർജയിലെ റോഡുകളിൽ വാഹനമോടിച്ച അറബ് യുവാവിനെ ഒടുവിൽ പോലീസ് പിടികൂടി. ഷാർജ പോലീസ് സാഹസികമായാണ് ഇദ്ദേഹത്തെ പിടികൂടുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഒട്ടേറെ മുന്നറിയിപ്പ് നൽകിയിട്ടും അതെല്ലാം അവഗണിച്ച് ഡ്രൈവർ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ബുധനാഴ്ച ഷാർജ ക്രിമിനൽ കോടതിയിൽ ഹാജരാക്കിയ യുവാവിന് കോടതി 6 മാസത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചത്. മരണപ്പാച്ചിലിൽ 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 3 വാഹനങ്ങളിൽ ഇടിക്കുകയും ചെയ്തു. കാറിന്റെ ഈ മരണപ്പാച്ചിലിനെ കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് പെട്രോളിംഗ് സംഘം വാഹനത്തെ പിന്തുടർന്നു. മുന്നറിയിപ്പ് നൽകിയിട്ടും 12 ചുവന്ന സിഗ്നലുകൾ ലംഘിച്ച് കാർ അതിവേഗത്തിൽ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. തുടർന്ന് കൂടുതൽ പെട്രോൾ സംഘത്തെ കൂടി രംഗത്തിറക്കിയാണ് യുവാവിനെ പിടികൂടുവാൻ പോലീസിന് ആയത്. അതുമാത്രമല്ല, അറസ്റ്റ് ചെയ്യുവാൻ ചെന്ന പോലീസ് ഓഫീസറെയും ഡ്രൈവർ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചു. പ്രാഡോ കാറിന്റെ ടയറുകളിലേക്ക് വെടിയുതിർത്ത ശേഷമാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പാഞ്ഞു വന്ന കാറിന് മുന്നിൽ നിന്ന് 2 പേരുടെ ജീവൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. 3 വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാക്കുകയും ചെയ്തു. ആ കാറുകൾക്കും സാമാന്യം പണി കിട്ടി. അജ്മാനിൽ നിന്ന് ഷാർജയിലേക്ക് കുതിച്ചു പായുകയായിരുന്ന കാറിനെ കുറിച്ച് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്ന് ഒരു പോലീസ് പെട്രോൾ വാഹനം കാറിനെ പിന്തുടർന്നു. മാത്രമല്ല, തുടർച്ചയായി വിവിധയിടങ്ങളിൽ വെച്ച് പോലീസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കാർ നിർത്തണമെന്ന് പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും ഡ്രൈവർ തയ്യാറായില്ല. അങ്ങനെയാണ് നിരവധി ചുവപ്പ് സിഗ്നലുകൾ ഇയാൾ ലംഘിച്ചത്. കാറിൽ ഈ ഡ്രൈവർക്കൊപ്പം മുൻസീറ്റിൽ മറ്റൊരാളും ഉണ്ടായിരുന്നുവെന്നും തുടർന്ന് പോലീസ് ഓപ്പറേഷൻ റൂമിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് 10 പെട്രോൾ വാഹനങ്ങൾ കൂടി സ്ഥലത്തേക്ക് തിരിച്ച് റോഡിൽ തുടർന്ന് പോലീസ് ഓപ്പറേഷൻസ് റൂമിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് 10 പെട്രോൾ വാഹനങ്ങൾ കൂടി സ്ഥലത്തേക്ക് കുതിച്ചു. ഒടുവിൽ നേരത്തെ പറഞ്ഞ അതേ സിനിമാ സ്റ്റൈലിൽ റോഡിൽ പോലീസ് വാഹനങ്ങൾ തീർത്ത പ്രതിരോധത്തിൽ നിന്ന് പുറത്തു കടക്കാനാവാതെ വന്നതോടുകൂടിയാണ് റോഡരികിലെ കോൺക്രീറ്റ് ഭിത്തിയിലേക്ക് ഇയാൾ കാർ ഇടിച്ചു കയറ്റിയത്. അറസ്റ്റ് ചെയ്യാനായി പോലീസ് പെട്രോൾ ഓഫീസർ അടുത്തേക്ക് ചെന്നപ്പോൾ സിനിമാ സ്റ്റൈൽ മാറി ഒരു ഗെയിം മോഡലായി ഇയാൾ വീണ്ടും വാഹനമിടിച്ച് ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചു. തുടർന്ന് കാറിന്റെ ടയറുകളിലേക്ക് പോലീസ് നിറയൊഴിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇയാൾ രക്ഷപ്പെടുന്നത് പോലീസ് തടഞ്ഞത്. പിന്നീട് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി യുവാവിനെ വിലങ്ങണിയിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റങ്ങളെല്ലാം സമ്മതിച്ചു. മാത്രമല്ല, താൻ പോലീസ് പെട്രോൾ സംഘത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ശ്രമിച്ചതെന്നും പറഞ്ഞു. എന്നാൽ അറസ്റ്റ് ചെയ്യാനെത്തിയ ഉദ്യോഗസ്ഥരെ താൻ തടയാൻ ശ്രമിച്ചില്ലെന്ന് കാറിലുണ്ടായിരുന്ന രണ്ടാമൻ പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കഠിനമായ ശിക്ഷ തന്നെയാണ് കോടതി ഇദ്ദേഹത്തിന് വിധിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ പ്രവാസി വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. News desk, Pravasi Malayali.